Hello guys, welcome back to my YouTube channel Ramziaju. അപ്പൊ ഇന്നത്തെ വ്ലോഗ് എന്താന്ന് വെച്ചാല് നമ്മ ഇന്ന് റൂബേബിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാന്ന് വിചാരിച്ചിരിക്കണാണ്. അപ്പൊ ഇന്നൊരു Eid Shopping ഡേ ആണ്. ഇപ്പൊ ഓൾമോസ്റ്റ് നോമ്പ് കയ്യാറായി. ഇന്ന് 23-ാം നോമ്പാണ്. അപ്പൊ നമുക്ക് ഇത്രയും ദിവസം ഷോപ്പ് ചെയ്യാൻ ടൈം കിട്ടാത്ത കാര്യം എന്താന്ന് വെച്ചാല് നമുക്ക് പെരുന്നാളായത് കാരണം നമ്മുടെ ഷോപ്പിൽ കസ്റ്റമേഴ്സ് വന്ന കാരണം നമ്മ കൊച്ചിയിലെത്തുമ്പോഴത്തേക്കും ഒരുമാതിരിപ്പെട്ട സമയമൊക്കെ ആയിട്ടുണ്ടാവും, ഷോപ്പ് ക്ലോസ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ടാവും. അപ്പൊ ഇന്നെന്തായാലും അനുമോൻ വന്നിട്ടുണ്ട് നമ്മുടെ ഷോപ്പിലോട്ട്. അപ്പൊ അവനെ ഏൽപ്പിച്ചിട്ട് പോവാന്ന് വിചാരിച്ച്. അപ്പൊ അപ്പു പറഞ്ഞ് റൂബേബിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമുക്കിന്ന് പോവാ, ലുലു പോയി നോക്കാന്ന് അപ്പു പറഞ്ഞിട്ടോ. അപ്പൊ നമ്മ ലുലുലൊന്ന് പോയി നോക്കാൻ വേണ്ടി ഇറങ്ങാൻ നിക്കണാണ്. ഇപ്പൊ ടൈം ഒരു 6:30 മണിയായി വൈകിട്ട്. ഇപ്പു വന്നിട്ടുണ്ട് ഇങ്ങോട്ട്. അപ്പൊ ഞാൻ അത് കാണിച്ചു തരാം. റൂബ ബേബിനെ ഡേ കെയറിലൊക്കെ വിളിച്ചിട്ട് ചെറിയൊരു ഉറക്കത്തിലാണ് റൂബ ബേബി. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് എന്തായാലും കാണിച്ചു തരാം. ഇവിടുത്തെ ഡ്രസ്സ് എടുക്കാത്തന്ന് വെച്ചാല് റൂബ ബേബിക്ക് ഇവിടുത്തെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഡ്രസ്സും ഉണ്ട്. അപ്പൊ നമ്മ വിചാരിച്ചു ഈ വർഷം എന്തായാലും പുറത്ത് നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ വലിയൊരു ട്രാഫിക് ഒക്കെ കഴിഞ്ഞിട്ട് ലുലുമാളെത്തിട്ടാ. റൂബ ബേബി ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റിരിക്കണ ഡേ കെയറിന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഡ്രസ്സാണ് ഇട്ട് കൊടുത്ത്. അപ്പൊ അപ്പൊക്ക് സ്വീറ്റ് കോൺ കഴിക്കണമെന്ന്. അപ്പൊ നമ്മ അത് മേടിക്കാൻ വേണ്ടി നിക്കണാണ്. റുവാപ്പി ഹെയറൊക്കെ
ഒന്ന് വെറുതെ ഇരുന്ന്.
ഇത് സ്വീറ്റ് അല്ല അല്ലേ, എരിവിന്റെ അത്യാവശ്യം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കത്ര ഇഷ്ടമല്ല ഈ സാധനം, അപ്പുക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഇവിടുത്തെ ഡെനിമൊക്കെ കൊള്ളാല്ലേ, പക്ഷെ കുറച്ച് വലുതാണ്. റൂബ ബേബിക്ക് ചെറുത് മതി, കുഞ്ഞത്. അതൊക്കെ വലുതാവും റുവാപ്പിക്ക്. വേറെ അവിടെ നോക്കിയേ, അങ്ങനത്തെ ടൈപ്പ് വേണ്ട, ബാഗി ജീൻസാ, അതൊക്കെ വലുതാവും.
അതല്ലാന്ന് ബാഗ് ജീൻസ് ഒന്നും കിട്ടുമൊന്നുമില്ല കൊച്ചിന്.
കിട്ടുമല്ലോ,
ആര് പറഞ്ഞു?
ഇവിടെ നോക്കാം നമുക്ക് വേറെ ടൈപ്പ് ഏതെങ്കിലും.
ബാ.
സ്കേർട്ടാണിത്. ഇതൊക്കെ സ്കേർട്ട് ടൈപ്പാന്ന് തോന്നുന്നല്ലേ. വലുതാവും ഇതൊക്കെ.
ഒരു വയസ്സായിട്ടില്ലെങ്കിലേ മിനി ആളെ മിനി ക്ലബിലെ അതിന്റെ ബാക്കിലുണ്ടെന്നാ പറഞ്ഞോ.
ചെറിയ ചെറിയ സൈസ് മതി. ഇവിടെ ഒരു 2 വയസ്സ് മുതൽ സ്റ്റാർട്ടിങ് ആന്ന് തോന്നുന്നു. റുവാപ്പിക്ക് കുഞ്ഞേത് മതി.
അങ്ങനെയാണ്, അങ്ങനൊന്നുമില്ല, എല്ലാം ഉണ്ട്. ദേ ബേബി ഗോ.
റുവാപ്പിക്ക് കൂടുതലും ഗേൾസ് ഡ്രസ്സിനെക്കാട്ടും കൂടുതലും ബോയ്സ് ഇങ്ങനത്തെ ഷർട്ട്സ് ഒക്കെയാണ്.
ഇതേടി ഈ ഷർട്ടൊക്കെ നോക്കി.
കൊള്ളാല്ലേ, വേറെ രസമുണ്ടല്ലേ?
ആടെ അത്.
കൊള്ളാം. കോട്ട് സെറ്റുകളല്ലേ.
ഉം.
ദേ കാർഗോസ് ടൈപ്പ്.
അതിനിത് ബാഗ് കിട്ടൂല, ബാഗ് കിട്ടൂല.
കിട്ടൂല അല്ലേ?
എവിടെ ബാഗ്?
ഇതൊക്കെ ഷർട്ട് ടൈപ്പുകള് കൊള്ളാലേ വൈറ്റില്. എന്നാലും അവിടെ കൂടെ പോയി നോക്കാം. ടീഷർട്ട്
അവിടെ പോയി നോക്കാതെ എന്നിട്ട്.
വേടോ.
ഇത് ചെറുതായി പോലോ അത്.
നല്ല രസമുണ്ട്. പക്ഷേ അതിന്റെ വലിയ സൈസ് ഉണ്ട്. ദേ നോക്കി രൂപയ്ക്ക് ഇഷ്ടപ്പെട്ടാ? എന്താണത്?
അതിഷ്ടായ.
കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ എടുത്താലോ?
വേണ്ട വേണ്ട. എന്താണ്?
കോൺട്രാസ്റ്റ് കോൺട്രാസ്റ്റ്.
പള്ളിപ്പെരുന്നാളാ കൊച്ചി.
സെറ്റ് ആയിട്ടുണ്ട് കോട്ട് സെറ്റുകൾ. ജസ്റ്റ് നമുക്ക് വീട്ടിലൊക്കെ പോകുമ്പോ വിഷയം വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ സാധനങ്ങൾ അങ്ങനത്തെയൊക്കെ ഉണ്ട്.
ഇത് അവിടെ ഉണ്ട്.
നമുക്ക് അവിടെ പോയി നോക്കാം. 49 രൂപ. ബേബിക്ക് ആരൊക്കെ ക്യാഷ് തന്നിട്ടുണ്ട് എടുക്കാൻ?
ആമിയമ്മ, അമ്മായി, ഉമ്മി.
ആമിനുമ്മ, അമ്മായി, ഉമ്മി, പിന്നെ നമ്മുടെ ആകെ ചിലപ്പോ എടുക്കൂല, കാരണം മൂന്ന് ഡ്രസ്സ് ഓൾറെഡി എടുക്കൂല.
അമ്മ.
ആനുമ്മ, അമ്മായി, ആനുമ്മ, അമ്മായി, ഉമ്മിയും ഇപ്പൊ ക്യാഷ് തന്നിട്ടുണ്ട് ഓൾറെഡി.
അതിനെന്താണ് നമ്മളോ കൊടുക്കുക, നമ്മളെടുക്കണം.
മൂന്ന് ഡ്രസ്സ് എടുക്കണം. രണ്ട് ഡ്രസ്സ് നമുക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് എടുക്കാം അല്ലേ?
ആ ഒരു ഡ്രസ് വാപ്പിക്കെടുത്താടി.
നമുക്ക് ഷോപ്പ് ഉണ്ടായിട്ട് പുറത്തുനിന്ന് എടുക്കണം മോശമല്ലേ റുവാപ്പി? ആ, രണ്ട് ഡ്രസ്സ് നമുക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് എടുക്കാം, ഒരു ഡ്രസ്സ് നമുക്ക് പുറത്തുനിന്ന് എടുക്കാം.
ആഹാ, ഒരു ഡ്രസ് വാപ്പിക്കെടുത്താടി. ബാഗ് ജീൻസ് ഒക്കെ ഉണ്ട്. ബാഗല്ല, ഇതുണ്ട് ബാഗ് കിട്ടും.
ദേ ഇത് നോക്കിയേ, ഇത് സ്ലിം ഫിറ്റ്. ഇത് കൊള്ളാലേ?
ഞാൻ പറഞ്ഞ പോലെ കാർഗോസ് ഒക്കെ എടുക്കാനാണ്.
നോക്കിയേ, കൊള്ളാലേ?
എന്ത് കൊള്ളാം. കറക്റ്റ് ആവും അത്.
ഇത് കറക്റ്റ് ആണ് റുവാപ്പിക്ക്.
എൻ്റെ ഇതിൽ ഞാൻ കാർഗോസും പിന്നെ ലൂസ്.
കാർഗോസ് നമ്മുടെ ഷോപ്പിലുണ്ടല്ലോ ചെറുത്.
ഏതാ പറ്റൂല, അതൊക്കെ പറ്റുമോ അത്?
ആ ഒക്കൊച്ചുന്ന ടൈപ്പ് ഉണ്ട് അവിടെ നോക്കാം.
സംഭവം കൊള്ളാട്ടെ ഇത് എനിക്ക്.
ഇത് ന്യൂ ബോൺ ബേബീസിന് പറ്റിയതാണ്.
അതിൻ്റെ സൈസ് ഉണ്ട് എല്ലാത്തിൻ്റെയും.
ആ ബാക്കിലോട്ടുണ്ട്. ആയി നോക്കി
വലിച്ചിട്ടോ. കുരുത്തം കെട്ട കൊച്ചാണ് എൻ്റെ കുരുത്തം കെട്ട കൊച്ചാണ്. എടി ഇത് സംഭവം ഇതിൻ്റെ അകത്തിങ്ങനെ നടന്നതിനല്ലേ നടക്കാൻ മാത്രമേ ഉള്ളൂ. ഇത് മൊത്തം എന്നാ ഇഷ്ടം പോലെ ഉണ്ട്.
ടൈം പോണറിയില്ല.
എൻ്റെ ഡ്രസ്സ് നോക്കല് മതിയാക്കിയാ? ഏ
ഒരു ബൂട്ട് എടുക്കണമെന്നുണ്ടായി റുവാപ്പിക്ക്.
എടുക്ക്.
പക്ഷെ ഇവിടെ എല്ലാം ന്യൂ ബോണിന്റെ കാരണം എല്ലാം വെയിറ്റ്ലെസ് ആണ്. അപ്പൊ ബൂട്ട് ഉണ്ടാവൂല.
തൽക്കാലം ഒരു പണിയായി.
ചോദിച്ചു നോക്കണം.
അവിടെ ഷർട്ടിൻ്റെ സെക്ഷനിൽ എന്തെങ്കിലും കയറിയിട്ട് അവക്ക് എടുക്ക്.
ഷർട്ട് എന്തെങ്കിലും എടുക്കാം ബാ.
ഷർട്ടിൻ്റെ സെക്ഷനിൽ അത് കഴിഞ്ഞിട്ടില്ലേ, പിന്നെ കാർഗോസാ ജീൻസ് എന്താണെന്ന് വെച്ചാൽ നോക്കാം. അപ്പോൾ ഒരു സാധനം കിട്ടിയില്ലേ, അല്ലാണ്ട് നമ്മ ഇങ്ങനെ നടക്കാന്നുള്ളൂ ഒരാറ്റം മുതൽ അറ്റം വരെ ആയിട്ട്.
കൊറേ ഉള്ള കാരണേ എന്തെടുക്കണോന്ന് കൺഫ്യൂഷൻ.
ഇതേടി ഇതിങ്ങനത്തെ ഞാൻ ഉദ്ദേശിച്ച ഓവർ സൈസ് ആയിട്ട് കിടക്കണം.
എനിക്ക് ആ ഷർട്ട് ഇഷ്ടമായി.
ഏതാണ്?
അതും പിന്നെ ആ ഫുൾ സ്ലീവിന്റെ കുറച്ച് ഇഷ്ടമായി. ഇത് കൊള്ളാം. പിന്നെ ഇപ്പൊ ഒരു ബാഗി ജീൻസാ.
White pant.
White പാന്റാ. എന്താണ് പറ.
ഇഷ്ടമെങ്കിൽ നോക്ക്.
അല്ലെങ്കിൽ ഫുൾ സ്ലീവ് വേണോ ഹാഫ് വേണോ?
ഫുൾ സ്ലീവ് അല്ല, അത് തന്നെ.
ഫുൾ സ്ലീവ് ഒക്കെ ചേരും. ഫുൾ സ്ലീവ് മാച്ച് ആവും റുവാപ്പിക്ക്. ഇത് കൊള്ള സംഭവം.
എന്താണ് റുവ ബേബിക്ക് എന്താണ് വേണ്ടേ? എന്താണ് വേണ്ടേ? എന്താണ് വേണ്ടത്? എന്താണ് പറ. വേണ്ടേ വേണ്ടേ? എൻ്റെ ബേബിക്ക് വേണ്ടേ? ദേ, നിന്റെ ഉമ്മ അങ്ങോട്ട് പോയി. ഇത് ബാഗല്ല.
ബാഗിയാണിത്. നോക്ക്.
ആര് പറഞ്ഞു ബാഗാന്ന്?
കുഞ്ഞിപ്പിള്ളേരുടെ ഏറ്റവും ന്യൂ ബോൺ തൊട്ടുണ്ട്.
ആ, നിനക്ക് ഇഷ്ടമായി എടുക്ക്. ബാഗാണ്, ഉറപ്പിച്ച ബാഗാന്ന്.
ബാഗിയാണ്.
ബാഗ് ഇങ്ങനെയൊക്കെ.
ഇതെന്താ ബാഗിയല്ലേ?
അത് ബാഗല്ല.
കട്ടേതോ. ഇതെങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാല്ലേ? ഡെനിമിന്റെ ഉള്ളതൊക്കെ ചെറുതായി.
എന്ത്?
ഡെനിമിന്റെ കയ്യട്ടെ.
അതൊക്കെ വലുതാണ്. ആ കരിഞ്ചാക്കി കയറിയല്ലോ.
ഇതിപ്പോ എനിക്കിഷ്ടായി.
ആ, ഇത് പിന്നെ
മാച്ചും ഉണ്ട്. ഡെനിമിന്റെ ഉള്ളതൊക്കെ എല്ലാം ചെറുതായി. ഇത് കൊള്ളാല്ലേ?
മറ്റേതാ എവിടെ?
ഇങ്ങനത്തെയൊക്കെ ഉണ്ട്. പക്ഷെ ഇതിന്റെ ചെറിയ സൈസിലെ എനിക്ക് ഇഷ്ടപ്പെട്ട് അല്ലേ? ഇട്ടോക്കട്ടെ, അവക്കൊന്ന് മാച്ച് ഉണ്ടാന്ന്.
ഇട്ടോക്ക്. വേറെ ഇവിടെ ഉണ്ട്.
വേറെ കളക്ഷൻസ് ഉണ്ട്. ഹാഫ് സ്ലീവില്
പക്ഷെ അതാ അത് പിന്നെ കൊള്ളാട്ടാ.
എനിക്കിത് ഇഷ്ടായി. നല്ലൊരു ക്യൂട്ടായിട്ടുണ്ട്. നല്ല രസമില്ലേ?
പക്ഷെ അതാ അരിഞ്ചാക്കിട്ടല്ലോ മറ്റേ സാധനം അവള്.
വൈറ്റ് ട്രൗസർ ഇല്ല, ബ്ലാക്കും ബ്ലൂ ഒക്കെ ഉള്ളൂ. വൈറ്റ് ട്രൗസറും ഉണ്ട്. ഒരു ഡ്രസ് ഇപ്പൊ ഇതെടുക്കാം.
ഇത് തുറന്ന് നോക്കടി.
ഏത്?
ഇത് ഇത്.
നമ്മ റൂവ ബേബിനെ കൊണ്ട് അത് ഇടിയിപ്പിച്ച് നോക്കട്ടെ. കൊഴപ്പില്ല, കൊള്ളാല്ലേ? കുറച്ച് വലുതാണ്, പിന്നെ കൊച്ചു വലുതായി വരാനുള്ളതല്ലേ. അപ്പൊ അവിടുത്തെ സ്റ്റാഫ് റൂവ ബേബിക്ക് കളിക്കാൻ വേണ്ടി ടോയ്സ് എടുത്ത് കൊടുത്തതാണ്. റുവാബി നോക്കട്ടെ, ഉമ്മ നോക്കട്ടെ. റുവാപ്പി
നോക്ക് നോക്കി നോക്ക് നോക്കി.
റുവാപ്പി കൊഴപ്പില്ല, കുറച്ച് വലുതാണ്, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം അല്ലേ?
ഷർട്ട് വലുതെന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നല്ല, കറക്റ്റാണ്.
ഷർട്ട് ഓവർ സൈസ്ഡ് പോലെ കിടക്കും.
ഓവർ സൈസാണ്, ഓവർ സൈസാണ്.
എവിടെ നോക്കട്ടെ ഉമ്മി?
ദേ കാണിച്ചു കൊടുത്തേ. നിങ്ങൾ കുറേ നേരം ആയല്ല അല്ലേ?
എന്തായാലും ഇപ്പൊ ഇതൊരെണ്ണം എടുക്കാ. പിന്നെ അപ്പു എന്തായാലും അപ്പുവിന്റെ വക ഒരെണ്ണം എടുക്കും. അതെന്തായാലും പെരുന്നാളിൽ ഇടിയിപ്പിക്കോളൂ അല്ലേ?
ആ, ഇല്ലാണ്ട് പിന്നെ.
ഇപ്പൊ എന്തായാലും ഇതെടുക്ക രണ്ടെണ്ണം. ബാ.
വേറെ അതിന് ആരുടെ എടുക്കാനുണ്ട്. ഇതിപ്പോ ആരെടുത്തേക്കണ?
ഇതിപ്പോ ആരുടെങ്കിലും ഒരാളുടെ എടുക്കാം. ബാക്കി രണ്ടെണ്ണം ഷോപ്പിൽ നിന്ന് എടുക്കാനല്ലേ പറഞ്ഞ?
ഷോപ്പിൽ എല്ലാ മോഡലും ഉണ്ടല്ലോ ഷോപ്പിലുള്ള.
എല്ലാ മോഡലും ഉണ്ട് ഷോപ്പിലത്തെ.
പക്ഷേ
എന്നിട്ട് വേറെ എവിടെയെങ്കിലും പോയി നോക്ക പിന്നെ.
വേറെ ഇനി വേറെ സെക്ഷനിൽ നോക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും അല്ലാതെ നോക്ക്.
പിന്നെ അപ്പുവിൻ്റെ ഒക്കെ പിന്നെ നമ്മക്ക് എടുക്കുമ്പോ എടുക്കോളൂ.
എനിക്ക് ഇതിൻ്റെ ഇത് ഇഷ്ടമായി.
ആ ഇതും കൊള്ളാം.
നിനക്ക് ഇതിൻ്റെ ഇത് പക്ഷെ രണ്ടും ഒരേ മോഡലായി പോയി.
ആ രണ്ടും ഡെനിമായി പോവും. ബാ ഊരിക്കത്. റുവാപ്പി ആരാ ഡ്രസ് ഇട്ടെന്നാ?
എന്റെ വാപ്പയാണോ?
എൻ്റെ അടുത്ത് വരൂലിപ്പ. അപ്പു എല്ലായിടത്തും ഒറ്റക്കൊക്കെ കൊണ്ടുനടന്ന് പറഞ്ഞേ. റുവാപ്പി ട്രൗസർ ഇട്ട് കൊടുത്തു. നമുക്ക് പിന്നെ അതിന് റുവാ ബേബിക്ക് ബൂട്ട് നോക്കണോന്നുണ്ടായി. അപ്പൊ ഉണ്ടെന്ന് പറഞ്ഞു. ജസ്റ്റ് നോക്കാം, നമ്മ നോക്കിട്ട് കണ്ടില്ല കേട്ടാ. അതും കൂടെ നോക്കിയിട്ട് നമുക്ക് പോവാ. എവിടെയാണ് ഇരിക്കണ? കാറിലാണോ?
അവൾക്ക് ഇഷ്ടായത്
എവിടെ ക്യാപ്പ്? ഓ വെപ്പിക്കൂല. ഹെയർ ബാൻഡ്, ബുഷ്, ക്യാപ്പ് ഒന്നും വെപ്പിക്കൂല.
ഒന്ന് വെച്ചോ വാപ്പി ബേബി അല്ലേ വെച്ചോ.
ഞാൻ കണ്ടപ്പോ എനിക്ക് ഇഷ്ടായി. നോക്കട്ടെ ഉമ്മി, നോക്കട്ടെ, നോക്കട്ടെ ഉമ്മി, നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയേ. ഇഷ്ടായി ഇഷ്ടായി.
വേണോ? കാറ് വേണോ?
റുവാപ്പിക്ക് പറ്റിയ ഷൂസ് ഒന്നുമില്ല, ബൂട്ട് ടൈപ്പ് ഒന്നും ഇല്ല ഇവിടെ.
കാറ് വേണോ?
നമുക്ക് വേറെ ഷോപ്പിൽ നോക്കാം. ആ ക്യാപ്പ് എടുക്കണോ?
ആ എടുക്ക്.
അത് ആ ഡ്രസ്സിന് പറ്റണ ക്യാപ്പാണോ? അല്ലേ വേണ്ട, ബാ അത് രണ്ടും മാത്രം ബില്ല് ചെയ്ത് പോവാ. ബാ.
ആ വേറെ ഉള്ളവർക്കല്ലേ അവർക്ക് ഡേ കെയറിൽ പോകാൻ പറ്റിയ ഇതൊക്കെ ഉണ്ട്. ഫുഡ് കൊണ്ടുപോകാൻ പറ്റിയ പാത്രങ്ങളൊക്കെ.
എന്ത്? അതൊന്നും വേണ്ട, അതൊക്കെ ഉണ്ട്.
വാക്കറുണ്ട്. വാ
വോക്കർ എന്തിനാണ് ഡേക്കറി പോണല്ലേ? വാങ്ങിയോട്.
ആ കടയിൽ വെക്കാലോ, കടയിൽ നടന്നോളൂല്ലോ.
നമുക്ക് വീട്ടിലുണ്ട് ഓൾറെഡി ഒരു വാക്കർ.
അത് കൊണ്ട് ഒരെണ്ണം വേണമെങ്കിൽ മേടിച്ചു. കടയിൽ അങ്ങനെ വെക്കണേ, കടയിൽ കിടന്ന് നടന്നോളൂല്ലോ.
ഇത് കൊള്ളാം, ആ ഡ്രസ്സിന് മാച്ച് ആവും.
പക്ഷെ
പക്ഷെ വലുതാണ്. റുവാപ്പി നോക്കട്ടെ, നോക്കൂലാള്, വലുതാണ്.
വാപ്പി
നോക്കട്ടെ
ആ സമ്മതിക്കുള്ള
നോക്കട്ടെ, വലുതാണ്. ആ ഡ്രസ്സിന് മാച്ച് ആവുമായിരുന്നു. കാണാണ് വേണ്ട, സമ്മതിക്കാനുള്ള.
പിടിച്ചു വലിക്കേ. ആ പോട്ടെ പോട്ടെ അമ്മ. ആ പോയിക്കോ. ആ ആ വന്നില്ലേ നീ? റുവാപ്പി വന്നില്ലേ? റുവാപ്പി വന്നില്ലേ?
വലിയ സോക്സാ. ബൂട്ട് കിട്ടില്ലല്ലോ, അപ്പൊ സോക്സ് എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ വലിയത് ആ പോവാലപ്പാ.
ബൂട്ട് വേറെ നമുക്ക് എറണാകുളത്ത് നോക്കാം. കഴിഞ്ഞ ഇപ്പം എല്ലാം
കഴിഞ്ഞു. ആകെ ആ ട്രൗസറും ഷർട്ടും മാത്രമേ എടുത്തോളൂ, ഒരാളുടെ ഡ്രസ്സും മാത്രമേ എടുത്തോളൂ.
ക്യാപ്പ് എടുത്തില്ലേ? അപ്പം
ക്യാപ്പ് എടുത്തില്ല, വലിയ ക്യാപ്പ്. ബൂട്ടാണെങ്കിൽ ഇല്ല.
വേറെ സെക്ഷനിൽ പോയി നോക്കാം.
വേറെ ഇവിടെ വേറെ ഇല്ലാന്ന് തോന്നുന്നു.
ആ കാർ ഇഷ്ടമായിട്ട് റുവാപ്പിക്ക് കാറിനെ നീക്കള്ള ഞാൻ പിടിച്ചു വലിച്ചാ കൊണ്ടുവന്നോ. ഏയ്
അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മ ഹൈപ്പർ മാർക്കറ്റിൽ കയറിട്ടാ. അമ്മ ഇപ്പൊ ഇന്നലെ അപ്പു മറ്റേ ബർഗർ ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായി. അപ്പൊ ഞാൻ മറ്റേ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് ബർഗർ പാറ്റി വെച്ചിട്ടല്ലേ. അപ്പൊ അതേപോലത്തെ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പൊ നമ്മ പാറ്റി ബർഗർ ബണ്ണൊക്കെ മേടിക്കാൻ വേണ്ടി ഹൈപ്പർ മാർക്കറ്റിൽ കയറിയതാ. കൊറേ മറ്റേ കേക്കും ഡെസേർട്ട് ഒക്കെ ഉണ്ട്. റെഡ് വെൽവെറ്റ് ഒരാളെ ഇരുത്തേക്കണ നോക്കിയേ, ഫോണേടെ നിന്നുണ്ട്. റുവാപ്പി റുവാപ്പി എന്താണ്? ഓ വീഴല്ലേ വീഴല്ലേ വീഴല്ലേ, പിടിച്ചോട്ടാ.
ഞാൻ വലിക്കാം. അത് ഇല്ലാടി.
അവിടെ പിടിച്ചിരുന്നു, പിടിച്ചോ.
ആ ആ കൃഷ്ണ വണ്ടി തള്ളാൻ ചീസ് എടുത്തില്ല,
എടുക്കണില്ലേ? ചീസ് എടുത്തില്ലേ? എടുക്കണല്ലേ?
അവിടെ കാണില്ല ചീസ്.
അപ്പുറത്തോക്ക. ഗൈസ് അങ്ങനെ ലുലുന്ന് പർച്ചേസ് ആയി കഴിഞ്ഞിട്ട് നമ്മ ഇറങ്ങി. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഫോണിലെ ചാർജറൊക്കെ തീർന്ന്, ഫോൺ ഓഫായി. ഇപ്പൊ നമ്മ വീട്ടിലോട്ട് വന്ന്, കൊച്ചിയിലോട്ട് വന്ന് നമ്മളെ പനുവും വന്നിട്ടുണ്ട് നിൽക്കാൻ വേണ്ടി. ഇന്നലെ വന്നിട്ടുണ്ടായി, ഇന്നും വന്നിട്ടുണ്ട്. അപ്പൊ വന്നപ്പോ തന്നെ വിശക്കണ്, ബർഗർ ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോ ഞാൻ അനുക്കും അപ്പൂക്കും ബർഗർ ഉണ്ടാക്കി. എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ, എനിക്ക് മറ്റേ ഉള്ളില് KFC ഒക്കെ വെച്ചിട്ടുള്ള ബർഗറാണ് എനിക്കിഷ്ടം. ഇങ്ങനെ പാറ്റിയുടെ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. അപ്പൊ അവർക്ക് രണ്ടാൾക്കും ഞാൻ ഉണ്ടാക്കണതാണ്. അപ്പൊ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞു, ഇനി രണ്ടെണ്ണം കൂടി ഉണ്ടാക്കാൻ വേണ്ടി ഇട്ടേക്കണേണ്. അപ്പൊ ഞാൻ അവർക്കിനി കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരെ സ്റ്റേ ട്യൂൺ. ബൈ.